ഇന്നത്തെ ആഗോള രാഷ്ട്രീയത്തിൽ മിഡിൽ ഈസ്റ്റിലെ ശക്തി സമവാക്യങ്ങളിൽ ഇറാൻ ഒരു നിർണായക സ്വാധീനമായി മാറിയിരിക്കുന്നു. പതിറ്റാണ്ടുകളായി അമേരിക്ക, ഇസ്രായേൽ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവരുടെ ഉപരോധങ്ങളെയും സൈനിക ആക്രമണങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് ഇറാൻ സ്വയം പര്യാപ്തമായ ഒരു രാഷ്ട്രമായി നിലകൊള്ളുന്നു. ഈയടുത്ത് ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന സൈനിക ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ദേശീയ ഐക്യം അനിവാര്യമാണെന്ന് ആഹ്വാനം ചെയ്തതും ഈ വിഷയത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. ഇറാൻ നേരിടുന്ന വെല്ലുവിളികൾ, അവരുടെ പ്രതിരോധ തന്ത്രങ്ങൾ, ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിരത, ഭാവി രാഷ്ട്രീയ സാധ്യതകൾ എന്നിവ വിശദമായി പരിശോധിക്കുകയും വേണം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശത്രുതയുടെ ചരിത്രം 1979-ലെ ഇസ്ലാമിക് വിപ്ലവത്തിൽ തുടങ്ങുന്നു. വിപ്ലവത്തിലൂടെ ഷാ മുഹമ്മദ് റസ പഹ്ലവിയെ പുറത്താക്കി അയത്തുള്ള റുഹോല ഖമേനി അധികാരത്തിലെത്തിയതോടെ ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി രൂപാന്തരപ്പെട്ടു. ഈ മാറ്റം അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും മിഡിൽ ഈസ്റ്റിലെ താൽപര്യങ്ങൾക്ക് വൻ തിരിച്ചടിയായി. വിപ്ലവത്തിന് ശേഷം ടെഹ്റാനിൽ അമേരിക്കൻ എംബസി തടഞ്ഞുവെച്ച ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും വഷളാക്കി. തുടർന്ന് അമേരിക്ക ഇറാനെതിരെ സാമ്പത്തിക ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങൾ ഇറാന്റെ എണ്ണ വ്യവസായത്തെയും ബാങ്കിംഗ് മേഖലയും ലക്ഷ്യമിട്ട് രാജ്യത്തെ സാമ്പത്തികമായി തളർത്താൻ ശ്രമിച്ചു. എന്നാൽ സമ്മർദ്ദങ്ങൾ ഇറാനെ കൂടുതൽ സ്വയം പര്യാപ്തമാക്കാൻ പ്രേരിപ്പിച്ചു. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആരോപണങ്ങളാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സംഘർഷങ്ങളുടെ പ്രധാന കാരണം. എന്നാൽ ഇറാൻ ആ ആരോപണങ്ങളെ നിഷേധിക്കുകയും തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് വാദിക്കുകയും ചെയ്യുന്നു. ഈ വിഷയത്തിൽ നടന്ന ചർച്ചകളുടെ ഫലമായി 2015-ൽ Joint Comprehensive Plan of Action എന്ന പേരിൽ ഒരു ആണവ കരാറും ഒപ്പുവെച്ചു. ഇത് ഇറാനെതിരെയുള്ള ഉപരോധങ്ങൾ നീക്കുന്നതിനും വഴിയൊരുക്കി. എന്നാൽ 2018-ൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി കരാറിൽ നിന്ന് പിന്മാറിയതോടെ സ്ഥിതിഗതികൾ വീണ്ടും വഷളായി. അമേരിക്കയുടെ ഈ നീക്കത്തെ ഇസ്രയേലും സൗദി അറേബ്യയും പോലുള്ള രാജ്യങ്ങൾ പിന്തുണച്ചു. കരാറിൽ നിന്ന് പിന്മാറിയ ശേഷം അമേരിക്ക ഇറാനുമേൽ കൂടുതൽ ശക്തമായ ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഇത് ഇറാന്റെ എണ്ണ കയറ്റുമതിയും സാമ്പത്തിക മേഖലയും തളർത്തി. ഇതിന് മറുപടിയായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനും തുടങ്ങി. ഇത് പാശ്ചാത്യ രാജ്യങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കുകയാണ്. സാമ്പത്തിക ഉപരോധങ്ങൾക്ക് പുറമെ ഇറാൻ സൈനികമായ ഭീഷണികളും നേരിടുന്നുണ്ട്. ഇസ്രയേൽ പലപ്പോഴും ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ സൈനിക ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വെല്ലുവിളികളെ ചെറുക്കാൻ ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ ഊന്നൽ നൽകി. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പരിപാടി വളരെ ശക്തമാണ്. ഇത് മിഡിൽ ഈസ്റ്റിൽ എവിടെയും എത്താനുള്ള ശേഷിയുള്ളതാണ്. ഇത് ഇസ്രയേലിനും അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്കും ഒരു വലിയ ഭീഷണിയുമാണ്. ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ ഇറാൻ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അടുത്തിടെ നടന്ന സൈനിക ഏറ്റുമുട്ടലുകളിൽ ഇറാന്റെ ഡ്രോണുകൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തു. ഇത് ഇറാന്റെ സൈനിക ശേഷിയുടെ ഒരു ഉദാഹരണമാണ്. ഇറാൻ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി വിമതർ, Syria, Iraq എന്നിവിടങ്ങളിലെ വിവിധ സൈനിക ഗ്രൂപ്പുകൾ എന്നിവർക്ക് സഹായം നൽകുന്നു. ഇത് മേഖലയിലെ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നീക്കങ്ങളെ ചെറുക്കാനും ഇറാനെ സഹായിക്കുന്നു. ഈ ഗ്രൂപ്പുകൾക്ക് നേരെ ഉണ്ടാകുന്ന ഏതൊരു ആക്രമണവും ഇറാനുമായുള്ള നേരിട്ടുള്ള സംഘർഷമായി മാറിയേക്കാം. ജൂണിൽ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങളെ ഇറാൻ ശക്തമായി തന്നെ നേരിട്ടു. ഇത് ഇറാനും ബദ്ധവൈരികളായ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലും ഇറാൻ ആഭ്യന്തരമായി ശക്തമായി നിലനിൽക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദേശ ശക്തികളുടെ ശ്രമങ്ങളെക്കുറിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പും നൽകി. ശത്രുവിന്റെ മുന്നിലുള്ള വഴി ഭിന്നത സൃഷ്ടിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു. അതിനാൽ രാജ്യത്തെ ഒന്നിപ്പിക്കുന്നതിനും ഭിന്നിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളെ ചെറുക്കുന്നതിനും ഒരു ഐക്യദേശീയ മുന്നണി അനിവാര്യമാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയും അതിനെതിരെയുള്ള ശത്രുക്കളുടെ നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഈ ആഹ്വാനം വളരെ പ്രധാനമാണ്. ആണവ ചർച്ചകൾക്കായി ഇറാൻ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഇറാന്റെ നിലപാടുകളുടെ കാർക്കശ്യം വ്യക്തമാക്കുന്നു. ചർച്ചയിൽ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് യൂറോപ്യൻ ശക്തികൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇറാൻ തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലെന്നാണ് ഖമേനിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇറാൻ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കുകയാണ്. അവരുടെ പ്രതിരോധ ശേഷിയും സൈനിക ശേഷിയും മേഖലയിലെ സ്വാധീനവും കണക്കിലെടുക്കുമ്പോൾ ഇറാനെ വെറും ഉപരോധങ്ങൾ കൊണ്ട് മാത്രം ഒതുക്കാൻ കഴിയില്ല. ഇറാനെ തകർക്കാൻ അമേരിക്കയും സഖ്യകക്ഷികളും നടത്തുന്ന ശ്രമങ്ങൾ ഒരുപക്ഷെ വിപരീത ഫലം ഉണ്ടാക്കാനാണ് സാധ്യത. ഭാവിയിൽ ഇറാൻ രാഷ്ട്രീയത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നതിനെക്കുറിച്ചുള്ള ചില സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ഇറാൻ ആണവ കരാറിൽ വീണ്ടും ചേരുമോ? ചർച്ചകളിൽ പുതിയ ഉടമ്പടി ഉണ്ടാകുമോ? ഇത് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമായിരിക്കും. ഒരു കരാറിലെത്താൻ അത് മേഖലയിലെ സമാധാനം കൊണ്ടുവരാനും സഹായിച്ചേക്കാം. എന്നാൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ അത് സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. Iran, Lebanon, Syria, Yemen, Iraq തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് തുടരുമോ? ഇത് സൗദി അറേബ്യ, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമാകുമോ? ഈ രാജ്യങ്ങൾ ഇറാന്റെ സഖ്യകക്ഷികളെ നേരിടാൻ കൂടുതൽ ശക്തമായ നിലപാടുകളും സ്വീകരിച്ചേക്കാം. ഉപരോധങ്ങൾ ഇറാന്റെ സാമ്പത്തിക മേഖലകളെ ദോഷകരമായി ബാധിക്കുമ്പോൾ ഇത് ആഭ്യന്തരമായി പ്രതിഷേധങ്ങൾക്ക് കാരണമാകുമോ? ഖമേനി ആഹ്വാനം ചെയ്ത ദേശീയ ഐക്യം നിലനിർത്താൻ ഇറാൻ ഭരണകൂടത്തിന് കഴിയുമോ? സാമ്പത്തിക പ്രതിസന്ധികൾ പലപ്പോഴും രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് നയിച്ചേക്കാം. അമേരിക്കയുമായുള്ള ശത്രുതയുടെ പശ്ചാത്തലത്തിൽ ഇറാൻ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുത്ത ബന്ധവും സ്ഥാപിച്ചേക്കാം. ഇത് പുതിയ ആഗോള രാഷ്ട്രീയ സഖ്യങ്ങൾക്ക് വഴി തുറന്നേക്കാം. ഈ സഖ്യങ്ങൾ അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തെ വെല്ലുവിളിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാനെ അവഗണിച്ച് മിഡിൽ ഈസ്റ്റിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം സ്ഥാപിക്കാൻ ആർക്കും കഴിയില്ല. അവർ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കുകയും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാൻ തയ്യാറാവുകയും ചെയ്യും. ഇത് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ പുതിയ അധ്യായങ്ങളും തുറക്കും. ഈ പുതിയ സാഹചര്യങ്ങൾ ആഗോള രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.